ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് എങ്ങോട്ട് പോകാമെന്നറിയാം? മീൻ പിടിക്കുന്ന കാണാൻ പോവാ കേട്ടോ. നോക്കിക്കോണേ, നമ്മുടെ അയൽപക്കത്തുള്ളവർ അവർ മീൻ വളർത്തുന്നുണ്ട്, അവിടെ പിടിക്കുന്നു. ഞങ്ങൾ ഒരാഴ്ച മുമ്പ് പിടിച്ച് വറുത്തൊക്കെ തിന്നിട്ടോ. നല്ല മീനാണ്, വാളയുണ്ട് വരാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് മക്കളത് പിടിക്കാൻ പോകും. അവരാർക്കോ വേണ്ടിയിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വെള്ളം വറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കാം കേട്ടോ. വെള്ളം വറ്റിക്കുമ്പോൾ മീൻ പിടിക്കുമ്പോൾ നല്ല രസമായിരിക്കണം. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.
നല്ലതാണ് ആ ചെക്കന് പറ്റാനാണ്. നമ്മൾ പോയാണ്ടാവില്ലേ? അവിടെ വലിയ കണക്കല്ലേ. ആ നമ്മള് പോയി നോക്കിയില്ലേ?
ഹായ്.
സുന്ദരേട്ടൻ പട്ടിക്കൊണ്ട്
ചക്കാണ്ടീനെ എടുക്കും, ചക്കാണ്ടീനെ.
മൂപ്പരെ പണ്ട് ടാക്സിക്കാരൻ്റെ ഇതില് കുറുവാ സംഘം പറഞ്ഞിട്ട് വീഡിയോ
ആ മറ്റേ അത് നടന്ന ടീമാ.
അയാളുടെ മകനാണ്.
ആ കാഞ്ഞിരപ്പുഴ കൂടെ.
മരുമകൻ ഫോറസ്റ്റൊക്കെയാണ്. അതുകൊണ്ട് കേസൊക്കെ ഒഴിവായി.
ആ
ഇപ്പൊ പിന്നെ നായ്ക്കളെ തുടങ്ങി ബാക്കിയോ അന്ന് അയാളുടെ ഒരു പത്തറുപതിനായിരം ഉൾപ്പെടെ നായ്ക്കളൊക്കെ അയാൾ ചെവെന്താ അറിയോ?
എടാ, ഓ, എല്ലാവർക്കും കമ്പം ബാ പോവാന്ന് കുന്തം കുന്തം പട്ടിയൊക്കെ പറഞ്ഞു നേരം വെളുത്ത പുറത്ത്.
ഞാൻ കൊറേ ഓടിയതാ.
ഏതാ
എന്തിലിങ്ങനെയാണോ മീൻ പിടിക്കുന്നത്?
പിന്നെ എങ്ങനെ പിടിക്കുക?
വേറെ എങ്ങനെ കണ്ടൊക്കെയല്ലേ?
എയർ ഗണ്ണ് കൊണ്ടോ? നിനക്ക് നിനക്ക് വാടാ.
അയ്യോ
നാട് വിട്ട്
അടിയിൽ അടിയിൽ കൂടെ പോണ്ട്, നെറ്റ് അടിയിൽ കൂടെ പോകണം.
എന്താ പറയാ, വള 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 സാധനം
പാവല്.
നമുക്കിതിനടുത്ത് വളർത്തിയാലോ? സാധനം പാവാടയായി പോയി.
ഈ മുട്ടിക്കറിയേ മുട്ടിക്കറിയ.
അയ്യോ, മാർക്ക് മാർക്കോ മാർക്ക് വെച്ചോ.
അതേതാ എവിടെ
അത് വാളയാ?
പോയത്?
വളയല്ല, വള.
എന്നാ എന്നാ വരാല്ലേ?
അയ്യോ,
എന്താ പോയോ?
സാധനം ഇതിലുണ്ട്, കിട്ടുമോന്നറിയില്ല.
ഓ, കണ്ണനാ.
കണ്ണനാണ്, കണ്ണനാണ്.
ആ ആ ആ കണ്ണനെ കിട്ടി. മാർക്കോ, നല്ല ഒന്നൊന്നര സൈസാ.
മനസ്സിലായില്ല, അതെവിടെ നോക്കാതെ.
അച്ചു മാർക്ക്, ഇങ്ങോട്ട് അടിയ.
ഇതിന്ന് മീൻ പിടിച്ചോ?
ഇപ്പുറത്തെ
മീൻ പിടിച്ചോ?
അതാ
ആ ഒരെണ്ണം കിട്ടിയുള്ളൂ.
അത് പായുവേ, അങ്ങോട്ടും ഇങ്ങോട്ടും പായും. ഇതിനെ കിട്ടാൻ പാടാ. അങ്ങനെ കിട്ടൂല സ്വത്തിയെ, അങ്ങനെ കിട്ടൂല, വെറുതെ
അച്ചു മാറച്ചു, ആ ഇങ്ങോട്ട് അറിയണേ.
വാളയിലുണ്ട്, വാളയില് രണ്ട് മൂലയിലും ഉണ്ട്. ഇതിന്റെ ഉള്ളിലുണ്ടോ? അതെവിടെയെന്ന് അറിയില്ല. ആ
അനങ്ങാതെ കിടക്കും.
കത്രി കത്രി സാധനം പോയി കിടക്കും. നോക്കുമ്പോ നോക്കണം. അബിയേ, എടാ നമ്മുടെ കോഴിവല.
പോയി
ഈ മടക്കിൽ നമുക്ക് കോരുമ്പോ എത്തുന്നില്ലല്ലേ.
എല്ലാവരും കൂടെ നിന്നിട്ടാണോ സത്തി?
ഒരു സെക്കൻഡ്,
അത് ഇത് നമുക്ക് കറക്റ്റ് ചെരുപ്പിലല്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയാണ്.
ഒരു സെക്കൻഡ്.
ഞാൻ വീഡിയോ ഓഫ് ആക്കി, അപ്പൊ കിട്ടും.
പിന്നെ
ആ ശരി, എന്നെ ഞാനിപ്പോ പറയാൻ വന്ന.
പിന്നെ
എന്താണ് ഇങ്ങനെ?
എന്താ കേറിപ്പോണ്?
ഞാൻ വിചാരിച്ചെന്താണ്.
കിട്ടി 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 കിട്ടി. അച്ഛാ ഇല്ല.
ഇല്ലടാ. പോരുന്നോ? നാല്
ഇവിടെ പൊക്കട്ടാ,
പൊക്കണ്ടട്ടോ പൊക്കണ്ടട്ടോ.
ഇതാണ് പൊക്കടാ. നോക്കാൻ പറ്റില്ല. അപ്പൊ ഇതാ അവിടെ കിടന്ന് നോക്കി.
ഒന്നുകൂടി നിൽക്കാൻ വിളിച്ച.
പൊക്കടാ പൊക്കടാ.
നിക്കട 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 നിക്കട.
ആ അത് മതിയടാ.
ഓ അവർക്കുള്ള മറി.
ജറാണ ഇത് കൊട്ടിക്കാട്ടി.
വലിക്ക് വലിക്ക് അടി വലിക്കടാ.
വെച്ച് വെച്ച് പൊക്കി പോ. കേറി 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 നോക്കി നോക്കി.
പൊക്കടാ പൊക്കടാ.
അങ്ങനെ ഉള്ളൂ.
ഇങ്ങോട്ട്.
ആ
വാലാണ്ടാ പൊക്ക്.
ഇതാ അതാ അതാ
ചേർത്തി പൊക്ക് ചേർത്തി പൊക്ക് ഇതിലുണ്ട്.
ആ ഇതിലൊരെണ്ണം പോയോ അത്? ആ
വിടില്ല, ഞാൻ വിടില്ല.
മാറി എറുമ്മ, അങ്ങോട്ട് എറിയും. എറ മാറ.
പഴുക്കണ്ടില്ലേ?
എവിടെ? ഉയ്യോ ചോര വന്നു.
വാള.
ആളെയാ?
അയ്യോ,
എന്തോ വാള തന്നെയാണ്, വലിയ വാളന.
വാളയാ.
വരാൽ ചാടിയതുണ്ടോ?
വരാല
മാന്തണ്ട നല്ല മീനാ.
അബിയെ നോക്ക്,
മാന്തണ്ട മണം
എന്തേലും മുട്ടിയിട്ടുണ്ടെങ്കിൽ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങോട്ടും ഉണ്ട്.
എന്താ വെച്ചാലും വാളയാണ്.
പോയി പോയി പോ. ഓ, രണ്ടെണ്ണുണ്ട്.
ഇവിടെ വാഴ മൊത്തം മീനുണ്ടാവും കേട്ടോ.
വാളയല്ലേ?
ഏകദേശം എത്രണ്ണായി നോക്കാം. കയറാൻ എത്രണ്ണായി നോക്കാം.
എത്ര?
അത് നല്ല വലിപ്പമുള്ളടാ, അത് അടിപൊളി, അത് വലിപ്പമുണ്ട്.
കണ്ടോ എങ്ങനെയാ കയറിയത്, എങ്ങനെയാ ഇറങ്ങിയതെന്ന് കണ്ടോ?
എനിക്കെന്താട്ടോ പാട്
ഉണ്ടാവും, ഇല്ലെങ്കിൽ നാളെ പിടിക്കാം. എനിക്ക് കയറിക്കോ.
കുളിയും കഴിഞ്ഞു.
വല്യപ്പം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞു. ഇനി നിങ്ങളിത് ഗ്രൂപ്പിലിട്ട നാളെ ബസ് പോകുമ്പോ ആ ജീനിയൊക്കെ തൊയിരം തരില്ല കേട്ടോ.
പാവം.
നിങ്ങളെ യൂട്യൂബും മൂപ്പത്തിയാറിന്റെ കൂട്ടുകാരിന്റെ മകളെ എന്റെ വണ്ടിയിലുണ്ട്.
ആ നീ കൊടുക്കണം കൊടുക്കണം.
ആ, ഈ നോക്കാം. നമ്മുടെ കയ്യിലെ ഏറ്റവും വലുത് ചള്ളി.
അത് പൊക്കി കാണിച്ചടാ.
അവരൊന്നും പേരില്ലല്ലോ, കൊണ്ടുപോയി കൊടുക്കാനാ
നമ്മൾ
ഇതല്ല.
ആ വേണ്ടവര് വരാൻ പറയണം.
ഒന്നൊന്നര മീന് അര കിലോ വേണം.
ആ, ഇതല്ല.
അര കിലോ വേണം നിങ്ങക്ക്. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അത് ചിക്കൻ ബിരിയാണി.
എനിക്ക് നാളെ വീട് ഇടാനില്ലാതിരിക്കുമായിരുന്നു ജെറോമേ.
ചതുരൊക്കെ
ജെറോം പൊക്കി കാണിക്കടാ, പൊക്കി കാണിക്ക.
അയ്യോ,
ചതുരത്തിൽ നമ്മള് കെട്ടിണ്ടാക്കിയ കുളങ്ങളൊക്കെ.
അയില, ചെമ്മീൻ, കരിമീൻ പൊരിച്ച് പൊരിച്ച്.
ഇന്ത്യയിൽ കൊണ്ടിട്ടല്ലേ
ഏ എൻ്റെ മേത്താക്കല്ലേ?
കിട്ടി കിട്ടി.
ഓ, ഞാൻ വിജയിച്ചിരിക്കുന്നു.
കണ്ണനെ
അല്ല, പ്രാങ്ക് പ്രാങ്ക്.
അത് അത് കാണിക്കുന്നു.
അതോ അല്ല, അത് വേറെ.
ഏതാണ്?
ഞാനോർത്ത് മറ്റേതായിരിക്കും.
വരാല വരാല വരാലല്ല.
കണ്ണൻ കാലിൽ കടിക്കും. എനിക്ക് നല്ലൊരു അടി കിട്ടി കണ്ണൻ്റെ. വേണ്ട, വള കൊണ്ടിട്ടുണ്ടോ? ഇപ്പൊ കൊണ്ടിട്ടുണ്ടോ? നമ്മള് മുണ്ടാതിരുന്നാ ഇനി കൊന്തു. ഇനി ഓക്സിജൻ കുറച്ച് കമ്മിയായി വടിയിലേ.
കരഞ്ഞില്ലേ?
ഇത് ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് കെട്ടി അടിച്ചിട്ട് കയറ് കെട്ടണം, വണ്ണം കൂടിയ കയറ് കെട്ടണം. ഇത് ഇവർക്ക് ഓക്സിജൻ അടിക്കാത്തൊരു.
അല്ലടാ, അടിയിൽ വലയ വിരിച്ചൂടെ? വെള്ളപ്പനോടൊക്കെ
അല്ലേ, എല്ലുപൊടി ഇട്ടിട്ട് വന്നില്ലാന്ന്. ഞാൻ എല്ലുപൊടി ഇട്ടാലും വരിച്ചിട്ട് നാല് കേബിളൊക്കെ കൊണ്ടുവന്ന് വെച്ചു.
ഇവിടെ ആ റിസോർട്ടിലേ ഹിന്ദിക്കാർ പന്തിന് കണ്ടപ്പോ അവിടെ ലിഫ്റ്റിന്റെ കുഴി ഉണ്ടാക്കി അതിന്റെ മേലെ കുറച്ച് പത്തൊക്കെ വെച്ച് കുറച്ച് ചോറൊക്കെ തിന്നു.
പാവടാ,
നാദ ഇതോടെ മോശം കടന്ന് ജയിക്കാന്.
എനിക്ക് വേണം. എന്താ പറയാ?
ഉണ്ടായിരുന്നു.